ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് നമ്മൾ തൊട്ടടുത്തുള്ളൊരു പാർക്കിലേക്കാണ് കേട്ടോ. അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ മതി. പാർക്കിന്റെ പേര് jizaan park എന്നാണ് കേട്ടോ. മണ്ണാർമലയാണ്. അടിപൊളി പാർക്കാണ്. നമുക്ക് ചെന്നിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. കുട്ടികൾക്ക് നാൽപ്പത് രൂപയും മുതിർന്നവർക്ക് എഴുപത് രൂപയാണ് കേട്ടോ. അടിപൊളിയാണ്. വാവ ചെന്നപ്പോൾ തുടങ്ങിയ ഓട്ടമാണ്, കളിയാണ്. ഇവിടെ പലതരം റൈഡുകളുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ പലതിലും കയറിയിട്ടില്ല, പേടി കാരണം. അപ്പോൾ കുട്ടിക്ക് കളിക്കാൻ പറ്റണതിൽ മാത്രമേ കയറിയുള്ളൂ. പിന്നെ സന്ധ്യാസമയമാകുമ്പോഴാണ് എത്തിയത്. അപ്പോൾ അടിപൊളിയായിരുന്നു അവിടുത്തെ കാഴ്ചകൾ കാണാനൊക്കെ. സന്ധ്യ ആയപ്പോഴേക്കും അവിടെ ഇവിടെ ആയിട്ട് ഓരോ ലൈറ്റുകളൊക്കെ കത്തിത്തുടങ്ങി. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. വാവ പിന്നെ ഓടിക്കളി തന്നെ, അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കുക. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കുതിരേനെ കണ്ടപ്പോൾ പിന്നെ കുതിരപ്പുറത്ത് കയറണേന്നായി. ആദ്യമൊക്കെ പേടിയായിരുന്നു. പിന്നെ അവളുടെ അച്ഛൻ തന്നെ കുതിരപ്പുറത്ത് കയറ്റി കേട്ടോ.